ഉന്തുന്നത്.
ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന അധ്യക്ഷൻ RV Babu ചേരുകയാണ്. ശ്രീ RV Babu, അങ്ങ് ഈ ജനം ടിവിയോട് ഭക്തർ പ്രതികരിക്കുന്നത് കേട്ട് കാണുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നിപ്പോൾ വൃശ്ചികം ഒന്നാണ്, ഈ മഹത്തായ തീർത്ഥാടന കാലത്തിന്റെ തുടക്കമായിട്ടേ ഉള്ളൂ. ആദ്യത്തെ ദിവസം തന്നെ ഭക്തരുടെ ഭാഗത്ത് നിന്ന് വലിയ പ്രതിഷേധമുണ്ടാവുകയാണ്. പ്രത്യേകിച്ച് പോലീസുകാർക്ക് നേരെയാണിപ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകുന്നത്. പോലീസുകാർ വളരെ റൂഡായി പെരുമാറുന്നുവെന്ന് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ എത്തുന്ന തീർത്ഥാടകരും മലയാളികളായിട്ടുള്ള തീർത്ഥാടകരും ഒരുപോലെ പറയുന്നു. അങ്ങ് എങ്ങനെയാണ് ഈ വളരെ ഗൗരവമുള്ള വിഷയത്തോട് പ്രതികരിക്കുന്നത് ശ്രീ RV Babu?
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് ഈ പോലീസിനെതിരായിട്ടുള്ള ഭക്തജനങ്ങളുടെ പരാതി വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ ഒരു കാരണം, ശബരിമലയിൽ ഡ്യൂട്ടിക്ക് എത്തുന്ന പോലീസുകാർ, അവർ വ്രതധാരികളായിട്ടുള്ള പോലീസുകാർ, അയ്യപ്പ വിശ്വാസികളായിട്ടുള്ള പോലീസുകാർ, അങ്ങനെ മിക്കവാറും ആ രീതിയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ, പോലീസുകാരെയാണ് അവിടെ ഡ്യൂട്ടിക്ക് നിയോഗിക്കാറുള്ളത്. അവിടെ പോലീസായിട്ടല്ല, പോലീസ് അയ്യപ്പനായിട്ട് പെരുമാറുന്ന ഒരു സ്വഭാവമാണ് ശബരിമലയിൽ ഉണ്ടായി വന്നിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, പ്രത്യേകിച്ച് പിണറായിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം, ദേവസ്വം ബോർഡ് CPM നിയന്ത്രണത്തിലായതിനു ശേഷം ശബരിമല സന്നിധാനത്തെ മുഴുവൻ ഒരു പോലീസ് രാജിന് കീഴിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. വളരെ ക്രൂരമായ രീതിയിൽ അയ്യപ്പന്മാരോട് പെരുമാറുന്ന സ്വഭാവം വർദ്ധിച്ചു വരികയാണ്. അയ്യപ്പന്മാരെ ക്രൂരമായി മർദ്ദിക്കുന്ന സംഭവങ്ങളുണ്ടായി, അവരെ പിടിച്ച് തള്ളുക, അവരെ കൈവയ്ക്കുക, ഈ നിലയിലേക്കുള്ള ക്രൂരമായ കാര്യങ്ങൾ ശബരിമലയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം പരാതികൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ വൃശ്ചികം 1-ാം തീയതി തുടങ്ങിയ ദിവസം തന്നെ പോലീസിനെതിരെ ഇത്തരം പരാതികൾ ഭക്തന്മാരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നു എന്ന് പറഞ്ഞാൽ ഇനിയുള്ള 60 ദിവസക്കാലം ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഏതൊക്കെ തരത്തിലുള്ള മർദ്ദനമുറകൾ അയ്യപ്പന്മാർ സഹിക്കേണ്ടി വരും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. ഇതിൻ്റെയൊക്കെ കാരണം അയ്യപ്പന്മാരെ ഒരു രണ്ടാംകിട പൗരന്മാരായിട്ട്, രണ്ടാംകിട തീർത്ഥാടകരായിട്ടാണ് സർക്കാരും ദേവസ്വം ബോർഡൊക്കെ കാണുന്നത്. അവർക്ക് അയ്യപ്പന്മാരെ കൊള്ളയടിക്കുക, അയ്യപ്പന്മാരുടെ കാശ് മാത്രം മതി, അവരുടെ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, അവർക്ക് വേണ്ട കുടിവെള്ളം കൊടുക്കുക, അവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക, ഇതിലൊന്നും ദേവസ്വം ബോർഡോ സർക്കാരോ നാളിതുവരെ ഒരു ശ്രദ്ധയും ചെലുത്തിയിട്ടില്ല. ഇപ്പോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, എൻ്റെ ഏറ്റവും പ്രഥമ പരിഗണന ശബരിമല തീർത്ഥാടനം വളരെ ഭംഗിയായിട്ട് നടത്തുക എന്നുള്ളതാണ് എന്നൊക്കെയാണ്. ദേവസ്വം ബോർഡിന് വളരെ വലിയ തോതിൽ പണമുണ്ടാക്കി കൊടുക്കുന്ന, വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ശബരിമലയിലെ തീർത്ഥാടനം തുടക്കം തന്നെ പാളിയിരിക്കുന്നു. അപ്പോ ഇത് ഇനി എത്ര കാലത്തെ, എത്ര ദിവസം കൊണ്ടാണ് ഇനി ശരിയാവാൻ പോകുന്നത്? ഇനി ഭക്തജന സംഘടനകൾ എത്ര സമരങ്ങൾ നടത്തിയാലാണ്, എത്ര പ്രക്ഷോഭങ്ങൾ കൊണ്ടാണ് ഇത് ഇനി ശരിയാവുക എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും വൃശ്ചിക മാസം 1-ാം തീയതി ആ വൃശ്ചിക പൊൻപുലരിയിൽ തന്നെ ഈ തരത്തിൽ അയ്യപ്പന്മാർക്ക് വലിയ തോതിൽ പരാതി പറയേണ്ടി വന്നു എന്നുള്ളത് അത്യന്തം ദുഃഖകരമാണ്, പ്രതിഷേധാർഹമാണ്. ദേവസ്വം ബോർഡ് എത്രയും പെട്ടെന്ന് ആ വിഷയത്തിൽ ഇടപെടുക. ദേവസ്വം മന്ത്രി വെറും നോക്കുകുത്തിയായിട്ടിരിക്കാനുള്ള ആളല്ല.
അദ്ദേഹം PR വർക്കിന് വേണ്ടി മാത്രമല്ല ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെയും അതേപോലെ തന്റെ വകുപ്പിനെയും ഉപയോഗിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇടപെട്ട് അയ്യപ്പന്മാരുടെ പരാതി പരിഹരിക്കാൻ ശ്രമിക്കണം എന്നാണ് ഇക്കാര്യത്തിൽ നമുക്ക് പറയാനുള്ളത്.